എടാ മക്കളെ, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നത് കൊണ്ട് കാര്യങ്ങളെ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ല. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി റൂമറുകൾ അന്തരീക്ഷത്തിലേക്ക് പ്രചരിക്കപ്പെട്ടു വരുന്നുണ്ട്. അതിലൊന്നാണ് തെക്കിന്റെ പടനായകൻ എന്ന് വാഴ്ത്തിപ്പാടി നമ്മളെല്ലാവരും ആഘോഷിച്ച ആദ്യ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ചണ്ഡീഗഡിൽ നിന്നും നീണ്ട തലമുടികളുള്ള ഒരു മെലിഞ്ഞ പയ്യൻ വന്നപ്പോൾ ഇവനെ കൊണ്ട് എന്തിനാവുമെന്ന് നമ്മളെല്ലാവരും അത്ഭുതം കൂറിയിരുന്നു. പക്ഷെ അവന്റെ ആ ഒരു കൈമൈ മറന്നുള്ള പ്രതിരോധ മികവിന്റെ ബലത്തിൽ അവൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ മുഴുവൻ ഹൃദയത്തുടിപ്പായി മാറുകയും ആദ്യ സീസണിലെ എമർജിംഗ് പ്ലെയർ പുരസ്കാരം സ്വന്തമാവുകയും പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായി മാറുകയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാവരും തെക്കിന്റെ തലവൻ എന്ന പട്ടം അവന് നൽകുകയും ചെയ്തു. പിന്നീട് ചില പ്രശ്നങ്ങൾ താരവും ക്ലബും തമ്മിലുണ്ടായി. അദ്ദേഹം വിദേശ ക്ലബിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് എൻ ഒ സി വാങ്ങിച്ചിട്ട് പോയത് മോഹൻ ബഗാനിലേക്കാണ്. അങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ജിങ്കനെ തങ്ങളുടെ ഇതിഹാസ പുരുഷനായി തന്നെ വാഴ്ത്തിയിരുന്നു. പക്ഷേ ഒരു മത്സരത്തിന് ശേഷമുണ്ടായ പരാമർശത്തിൽ സ്ത്രീത്വത്തിനെയും ബ്ലാസ്റ്റേഴ്സിനെയും അപമാനിക്കുന്ന തരത്തിൽ ആ ഒരു ടോക്കിംഗ് സാത്ത് എന്ന് തുടങ്ങുന്ന തരത്തിലൊരു ടോക്ക് ജിങ്കനിൽ നിന്നുണ്ടായതിനെ തുടർന്ന് ആ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ജിങ്കനെ വെറുക്കുകയും അതിനുശേഷം അദ്ദേഹത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തുകയും ചെയ്തതാണ്. ആ, ജിങ്കന് മറക്കാൻ കഴിയാത്ത വിധത്തിലുള്ള വാക്കുകൾ കൊണ്ടുള്ള പരുഷമായിട്ടുള്ള പൊങ്കാല ജിങ്കൻ ഏറ്റുവാങ്ങിയിരുന്നു. പിന്നെ അദ്ദേഹം അതിനെക്കുറിച്ച് പലതവണ പല വേദികളിൽ പലപ്പോഴായി പറഞ്ഞിട്ട് പറയുകയും ചെയ്തതാണ്. പക്ഷേ കൊച്ചി എന്ന നഗരത്തിനോട് തനിക്കുള്ള സ്നേഹത്തിനെ കുറിച്ചും അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ അന്തരീക്ഷത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന റൂമറുകളിലൊന്ന് ഒരു സ്വാപ്പ് ഡീലിൽ കൂടി എഫ് സി ഗോവയിൽ നിന്നും സന്ദേശ് ജിങ്കനെ ബ്ലാസ്റ്റേഴ്സ് തിരികെ കൊണ്ടുവന്നേക്കും എന്നാണ്. പക്ഷെ അങ്ങനെ വരുമ്പം ഒരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ താരത്തിനും ക്ലബിനും ഇടയിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുമോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. ക്ലബല്ല, ചില ആരാധകരും താരവും തമ്മിലുണ്ടായ മാനസികമായിട്ടുള്ള അകൽച്ചയും പറഞ്ഞു പോയ വാക്കുകളും ഒക്കെ തിരിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. പക്ഷേ ജിങ്കൻ വന്നു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിലേക്ക് ഒരു മികച്ച റിവൈവലിന് അത് സാക്ഷ്യം വഹിക്കുമോ എന്ന് വേണമെങ്കിൽ ഗോവയുടെ നിലവിലെ പ്രകടനത്തിനെ അടിസ്ഥാനമാക്കിയൊക്കെ നമുക്ക് സംസാരിക്കാൻ പറ്റും. കാരണം മനോലോ മാർക്കസിന്റെ എഫ് സി ഗോവ തുടക്കത്തിലൊന്ന് മുടന്തി നീങ്ങി ഗോളുകൾ കൺസീഡ് ചെയ്തു. പക്ഷേ ജിങ്കൻ ബാക്ക് ലൈനിലേക്ക് വന്നതോടുകൂടി അവരുടെ ഡിഫൻസ് സോളിഡായി മാറുകയും ചെയ്തു. ഏതായാലും പ്രതിരോധത്തിൽ വലിയ ടെക്നിക്കൽ എബിലിറ്റി ഇല്ലെങ്കിലും തന്റെ അസാമാന്യമായിട്ടുള്ള പോരാട്ട വീര്യം കൊണ്ട്, ജന്മസിദ്ധമായിട്ടുള്ള ആ ഒരു പോരാട്ട വീര്യം കൊണ്ട് ജിങ്കന് പ്രതിരോധത്തിനെ കെട്ടുറപ്പോടെ നിർത്താൻ കഴിയും എന്നുള്ളത് ജിങ്കൻ ഗോവയിലും തെളിയിക്കുന്നുണ്ട്. ആ, ജിങ്കൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും ഒരു റൂമറായിട്ട് അന്തരീക്ഷത്തിൽ അലയടിച്ചിരിക്കുകയാണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് സന്ദേശ് ജിങ്കനെ തിരികെ കൊണ്ടുവന്നേക്കും എന്ന തരത്തിൽ ഒരു റൂമർ അന്തരീക്ഷത്തിൽ വീണ്ടും അലയടിച്ചു തുടങ്ങിയിരിക്കുന്നു.